മിനിയാന്ന് റിപ്പോർട്ടർ ടി വിയുടെ മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ ഒരു സ്റ്റാറ്റസ് ഇട്ടു. അതായത് എന്താണ്, എനിക്കറിയപ്പെടുന്ന എനിക്കറിയാവുന്ന മാധ്യമപ്രവർത്തകരുടെയൊക്കെ സ്റ്റാറ്റസ് ഞാൻ കണ്ടത് ഇതാ വളരെ വലിയൊരു വെളിപ്പെടുത്തൽ, നാളെ കേരളം ഞെട്ടാൻ പോകുന്നു, അതിഭീകരമാണ് എന്നൊക്കെ വന്നു. പിന്നീട് റിപ്പോർട്ടർ ടി വിയുടെ ചാനലിൽ തന്നെ അതവരത് കൊടുക്കുകയും വലിയ രീതിയിൽ അതിന് പ്രചാരണം കൊടുക്കുകയൊക്കെ ചെയ്തു. പിറ്റേന്ന് രാവിലെ എട്ട് മണിക്ക് എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് എന്താണ്, പൾസർ സുനിയുടെ മായി ബന്ധപ്പെട്ട ഒരു ഒളിക്യാമറ സ്റ്റിംഗ് ഓപ്പറേഷനാണ്, റോഷിപാലുമായി ഉള്ള ഒരു ഓപ്പറേഷൻ. ഇതിൽ പറയുന്നത് നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത് ദിലീപാണ്, അതുപോലെ തന്നെ ഒന്നര കോടിയുടെ കൊട്ടേഷനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ആദ്യമായിട്ടാണോ കേൾക്കുന്നത് എന്ന രീതിയിലാണ് ഞാൻ അതിനെ കണ്ടത്. പക്ഷെ അതിന് മുമ്പ് പറയുന്നുണ്ട് ഒരുപാട് ആളുകളെ മുമ്പ് മലയാള സിനിമയിൽ പല നടിമാരും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ദിലീപിന്റെ എന്താണ് ദിലീപ് പറഞ്ഞിട്ടല്ല അതൊന്നും ചെയ്തത്, പക്ഷെ ദിലീപിന് അറിയാമായിരുന്നു, മറ്റു പ്രമുഖ നടന്മാർക്കും അറിയാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കൊടും ക്രിമിനലിനെ വിളിച്ചിരുത്തിയിട്ട് ഇയാൾ എന്തോ വലിയ സത്യസന്ധനായ ഏതോ മനുഷ്യനാണ് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടർ ചാനൽ ഈ ഒരു വാർത്ത കൊടുത്തത്. ആ സോഷ്യൽ മീഡിയയിൽ ഇന്ന് റിപ്പോർട്ടർ ചാനൽ തീർത്ത് എയറിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഞാൻ നോക്കിക്കാണുന്നത്?
സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ ഓരോ വെളിപ്പെടുത്തലുകൾ വരുന്തോറും ദിലീപ് എന്ന് പറയുന്ന നടൻ, അതായത് ഈ പറയുന്ന കേരളത്തിൻ്റെ പൊതുസമൂഹം വളരെ ഇഷ്ടപ്പെട്ട ഒരു ജനപ്രിയനായ നടനായിരുന്നു ദിലീപ്.
ഉം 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 അതെ
പക്ഷേ ദിലീപിൻ്റെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടും പിന്നീട് ഈ പറയുന്ന നടിയെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോൾ നിധി ദിലീപിനെ എന്ത് ചെയ്തു, കേരളീയ പൊതുസമൂഹം പ്രത്യേകിച്ച് പ്രേക്ഷകർ സംശയത്തിൻ്റെ ദൃഷ്ടിയിലേക്ക് വരുത്തിയിരുന്നു.
അതെ.
പക്ഷെ ഓരോ കാലഘട്ടത്തിലും ഈ കേസിൻ്റെ വിചാരണ തുടങ്ങിയ മുതൽ ഇതുവരെയായി പരിശോധിക്കുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യുന്നു, ഓരോ കാലഘട്ടത്തിലും വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ പറയുന്ന എക്സ്ക്ലൂസീവ് അതല്ലെങ്കിൽ തുന്നിച്ചേർക്കാനുള്ള പുതിയ കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസിൽ പല ഘട്ടത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, ബാഹ്യമായിട്ടുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്.
ഉം ഉം ഇടപെടലുണ്ട്.
അപ്പോൾ ആ ബാഹ്യമായിട്ടുള്ള ഇടപെടലായിരുന്നു ആദ്യം കുറേ കാലം എന്ത് ചെയ്യുന്നു, ഈ കേസ് അന്വേഷണം വരുന്നു, ദിലീപ് ജാമ്യത്തിലേക്ക് വരുന്ന ശേഷം ആദ്യം ഒരു ബാലചന്ദ്രകുമാർ എന്ത് ചെയ്യുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വെളിപ്പെടുത്തലുമായി വരുന്നു. അതിനുശേഷം ഈ പറയുന്ന അതിജീവിത എന്ത് ചെയ്യുന്നു, ഈ വിചാരണ നല്ല രീതിയിലല്ല പോകുന്നതെന്ന് പറഞ്ഞ് രാഷ്ട്രപതിക്ക് കത്തയക്കുന്നു. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ വിവാദങ്ങൾ. ഏറ്റവും അവസാനം എന്ത് ചെയ്യുന്നു, പൾസർ സുനി വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യം, ഈ പൾസർ സുനി കുറേ വർഷക്കാലമായിട്ട് ഇപ്പോൾ ജയിലിലായിരുന്നു.
അതെ,
അപ്പൊ ഈ ജയിലിൽ കിടന്ന അദ്ദേഹം നിരവധി തവണ പോലീസ് കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്, കോടതികൾ അദ്ദേഹത്തെ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു ആളിനെയും കോടതി ഹാജരാക്കുമ്പോൾ കോടതി ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോന്ന്.
പറയാനുണ്ടോ
അപ്പൊ അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ പറയാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടും ആ അവസരങ്ങളൊന്നും ഉപയോഗിക്കാതെ ഇപ്പോൾ എത്തി എന്ത് ചെയ്യുകയാണ്,
അതെന്ത് പറയാണ്?
തുറന്ന് പറയുകയാണ് എനിക്ക് എൺപത് ലക്ഷം ഇനി കിട്ടാനുണ്ടെന്ന്.
അപ്പൊ അദ്ദേഹം എന്ത് ജോലി ചെയ്തിട്ടാണ് ഈ എൺപത് ലക്ഷം രൂപ?
അതെ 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 അതെ
അപ്പൊ എന്ത് ജോലി അദ്ദേഹം സത്യത്തിൽ എനിക്ക് തോന്നുന്നു യഥാർത്ഥത്തിൽ ഇത് പൾസർ സുനി ദിലീപിനെ പെടുത്താൻ ശ്രമിച്ചതിൽ അദ്ദേഹം തന്നെ കുടുങ്ങുന്ന അവസ്ഥയിലേക്ക് എന്താണ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുന്നത്
കാരണം അദ്ദേഹം തന്നെ കുറ്റം ചെയ്ത താനാണെന്ന് എന്ത് ചെയ്യുകയാണ്, പറയുകയാണ്.
പറയുന്നത്.
അപ്പൊ നമ്മുടെ യഥാർത്ഥത്തിൽ എന്താണ്, നമ്മുടെ നീതിന്യായ പീഠം വളരെ നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് ഈ കേസ് തുടക്കം മുതൽക്ക് വിചാരണ നടക്കുന്നു. കേരളത്തിന്റെ പൊതുസമൂഹം ഇപ്പോഴും അതിജീവിതയോടൊപ്പമാണ്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ആരും ദിലീപിനെ എന്ത് ചെയ്യുന്നില്ല.
അതെ അതെ അംഗീകരിക്കുന്നില്ല,
പക്ഷേ ഇന്ത്യയിൽ ഒരു കോടതിയും ദിലീപ് ഇന്നേ വരെ കുറ്റക്കാരനാണെന്നോ ദിലീപ് കുറ്റം ചെയ്തെന്നോ ഒരു ശിക്ഷാവിധി ഒന്നും തന്നെ വിധിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ കുറ്റ ഒരു കുറ്റാരോപിതനായിട്ടുള്ളൊരു വ്യക്തി അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ പൊതുമണ്ഡലങ്ങളിൽ നിന്നും സിനിമയിൽ നിന്നും എല്ലാം തന്നെ എന്ത് ചെയ്യുന്നു, മാറ്റി നിർത്തപ്പെട്ട് ജീവിതത്തിൽ ഇത്രയും ക്രൂശിക്കപ്പെട്ടിട്ട് വീണ്ടും അദ്ദേഹത്തിന്റെ മേളിലേക്ക് ആണി അടിക്കുക എന്ന് പറയുമ്പോൾ അതാർക്കും എന്തില്ല,
അനുവദിച്ചു കൊടുക്കാനാവുന്നതല്ല,
അനുവദിച്ചു കഴിഞ്ഞില്ല. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അത് കോടതിയാണ് എന്ത് ചെയ്യേണ്ടത്, ശിക്ഷിക്കേണ്ടത്.
ശിക്ഷിക്കേണ്ടത്.
അതിനിവിടുത്തെ വ്യവസ്ഥാപിത മാർഗങ്ങളുണ്ട്. ഇവിടെ അതിജീവിതയ്ക്ക് തെളിവുണ്ടെങ്കിൽ അതിജീവിതയ്ക്ക് കൊണ്ട് കൊടുക്കാം. സ്വതന്ത്രമായിട്ടാണ് ഇവിടെ കുറ്റവിചാരണയും അതോടൊപ്പം തന്നെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ എന്തല്ല, ആരെ എന്തല്ല തടങ്കലിരുത്തിയോ അല്ലെങ്കിൽ ആരുടെയും വായ് മൂടി കെട്ടിയിട്ടോ അല്ല വിചാരണ നടക്കുന്നത്. ദിലീപിനെതിരെ ഇനി പൾസർ സുനിക്ക് തെളിവുണ്ടെങ്കിൽ കോടതിയിൽ കൊടുക്കാം, അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം കൊണ്ടുപോയി കോടതിയിൽ കൊടുക്കാം.
കൊടുക്കാം.
അപ്പം
ഇതിനിടയിലെ ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുത്തട്ടെ, അതും കൂടി അങ്ങ് പറഞ്ഞാൽ നന്നായിരിക്കും. അതായത് ഒന്ന്, ഈ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പിന്നെ ആദ്യമായിട്ട് ഈ വനിതാ ജഡ്ജിയെ വേണമെന്ന് ആവശ്യപ്പെടുന്നത് അതിജീവിതയാണ്. വനിതാ ജഡ്ജിയെ വെച്ചു കൊടുത്തു. ഇതുവരെ ഒരു കറപ്ഷൻ പോലും ഇല്ലാത്തൊരു ജഡ്ജിയാണ് വെച്ചു കൊടുത്തത്. എന്നിട്ട് പിന്നെ ഈ വനിതാ ജഡ്ജിക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചയിലും ഇരുന്നിട്ട് ഈ ജഡ്ജിയുടെ കുടുംബത്തെ വരെ ചീത്ത വിളിക്കുന്നത് നമ്മൾ കണ്ടു. രണ്ടാമത്തത്, ഈ ദിലീപുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ഒരു ഫ്രോഡ് കേസ് കെട്ടിച്ചമച്ചുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇതൊക്കെ പിന്നീട് മാധ്യമങ്ങൾ നിരന്തരം ഒരു ഒരു മാധ്യമം പ്രത്യേകിച്ച്, റിപ്പോർട്ടുള്ള മാധ്യമങ്ങൾ പ്രത്യേകിച്ചും ഒരു ക്യാമ്പയിൻ വർക്കായി നടന്നു. ഇപ്പൊ മുകേഷൊക്കെ ഇത്തരത്തിലുള്ള പല കേസുകളിൽ കുടുങ്ങി, ആരും ഇങ്ങനെയൊന്നും ആക്രമിക്കുന്നില്ലല്ലോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ ചില മിസ്റ്റേക്ക് തോന്നില്ലേ?
അല്ല, ഇവിടെ തുടക്കം മുതൽക്ക് തന്നെ ഈ കേസിൽ എന്തുണ്ട്, ഒരു പുകമറ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ഉം
അപ്പൊ ബോധപൂർവം, അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഒരു ജനപ്രിയനായിട്ടുള്ള അദ്ദേഹത്തിന്റെ കരിയർ ഇപ്പൊ നാളെ കോടതി അദ്ദേഹത്തെ നിരപരാധിയാക്കി പ്രഖ്യാപിച്ചാൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ?
ഉം ഇല്ല, കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്, ഒരു നിയമവ്യവസ്ഥിതിയുണ്ട്, കൃത്യമായിട്ട് അതിനോട് കൃത്യമായിട്ടുള്ള എന്താണ് ജുഡീഷ്യൽ റിവ്യൂ ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അദ്ദേഹം എന്ത് ചെയ്യുന്നു, നിയമത്തിന് വിധേയപ്പെട്ട് നിയമത്തിനെ അടിമപ്പെട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ദിലീപ് വിചാരണ നേരിടുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ വിചാരണയിലെ കോടതി നടപടികളെ ദിലീപ് എല്ലാ രീതിയിലും അംഗീകരിച്ചിട്ടേ ഉള്ളൂ. ഒരിടത്തും ദിലീപ് എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല, തനിക്കെതിരെ നടക്കുന്നത് വിചാരണ തെറ്റാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിമിനൽ ഈ കേസ് എടുത്തേക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല.
എതിർത്തിട്ടില്ല,
പക്ഷെ ഇവിടെ ബോധപൂർവമായി ദിലീപിനെ എന്ത് ചെയ്യുന്നു, വേട്ടയാടാനുള്ള ഒരു സമീപനമുണ്ടോ എന്ന് എല്ലാവർക്കും ഇപ്പം ഇന്നലത്തെ സംഭവത്തോടു കൂടി എന്താണ് സംശയമുണ്ടായിരിക്കുകയാണ്.
സംശയം ഉണ്ടായിരിക്കുന്നു.
അത് കൂടിക്കൂടി വരികയാണ്.
ഉം
കാരണം ഈ കേസ് വീണ്ടും വീണ്ടും മറ്റേ റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടുന്ന പോലെ വലിച്ചു നീട്ടാനൊരു ശ്രമം നടക്കുന്നതായിട്ടാണ് നമുക്ക് കരുതാൻ സാധിക്കുന്നത്.
ശ്രമം തീർച്ചയായിട്ടും. അപ്പൊ അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ ഈ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ ഒന്ന് ഒരു തുടരന്വേഷണം കഴിഞ്ഞിട്ട് അതിന്റെ റിപ്പോർട്ട് കൊടുത്ത് ആ വിചാരണ വീണ്ടും നീട്ടി. അവസാനം ഈ പറയുന്ന വിചാരണ കോടതി ജഡ്ജി ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ പതിനൊന്നാം തീയതി വരെ നിങ്ങൾക്ക് അവസരം തരാം, അതോടുകൂടി പരിപാടിയെല്ലാം അവസാനിപ്പിച്ചിരിക്കണം എന്ന് അന്തിമമായിട്ടുള്ള കർശന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലൊരു കാര്യം വരുന്നത്. ഇതിൽ ഈ പറയുന്ന റിപ്പോർട്ടറിൽ ഒരു മാധ്യമപ്രവർത്തകൻ പറയുന്നത്, ഞങ്ങൾ ഈ പറയുന്നത് വളരെ വലിയ ഗുരുതരമായ കാര്യങ്ങളാണ്. ഒന്ന്, കോടതി പറഞ്ഞിട്ടുണ്ട് ഒരു അക്ഷരം മിണ്ടരുത് എന്ന് ഇവനോട് സംസാ പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ ഈ പറയുന്ന ട്രയൽ നടക്കുന്ന കാര്യങ്ങൾ വന്ന് പുറത്ത് പറയുന്നു. ദിലീപിന് അക്ഷരം മിണ്ടാൻ പറ്റില്ല, അത് വേറെ കാര്യം. അദ്ദേഹം നിയമത്തെ അനുസരിച്ച് എനിക്ക് പറയാനുണ്ട്, പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നില്ല, എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഒരു മാധ്യമം വന്നിട്ട് നിയമത്തെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കേസ് ഇനിയും ഒരു തുടരന്വേഷണത്തിന് സാധ്യതയുള്ളതാണ് വെളിപ്പെടുത്തലെന്ന് ഇവരിങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ തന്നെ അങ്ങ് പറഞ്ഞ ആ കാര്യമുണ്ട്, അതായത് ഈ കേസ് റബ്ബർ ബാൻഡ് പോലെ വലിച്ചു നീട്ടാനുള്ള ശ്രമം അല്ലേ എന്നുള്ളത്.
നമ്മുടെ രാജ്യത്തെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ് ഈ പറയുന്ന ജീവിക്കാനുള്ള ഡിഗ്നിറ്റിയോട് കൂടി ജീവിക്കാനുള്ള അവകാശം. അതോടൊപ്പം തന്നെ സ്പീഡി ട്രയൽ, അതായത് നമുക്കെതിരായിട്ടൊരു ആരോപണം വന്നാൽ അത് എത്രയും വേഗത്തിൽ വിചാരണ നടത്തുക എന്നുള്ളതൊക്കെ തന്നെ ഭരണഘടന നൽകുന്ന അവകാശമാണ്. അതിനുപരിയായിട്ട് നമ്മുടെ ഈ പറയുന്ന ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണും ട്വൻറ്റി ടൂവിലും ഒക്കെ തന്നെ നമുക്ക് എന്താണ്, ഒരാൾക്കെതിരെ എങ്ങനെയൊക്കെ കേസ് നിലനിൽക്കും, അല്ലെ ഏതൊക്കെ തെളിവുകൾ അതിലേക്ക് സ്വീകരിക്കാൻ സാധിക്കും, ആ തെളിവുകൾ സ്വീകരിക്കുമ്പോൾ അയാളുടെ മൗലിക അവകാശങ്ങളെ ബാധിക്കുന്ന തെളിവുകളാണോ എന്നൊക്കെ പരിശോധിക്കാനുള്ള അവകാശങ്ങളുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ദിലീപ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരായിട്ട് ഒരു എഫ് I R register ചെയ്യപ്പെട്ടു. അദ്ദേഹം എന്ത് ചെയ്തു? പോലീസിൻ്റെ കസ്റ്റഡിയിലായി. കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ജാ വിചാരണ നേരിടുന്നു. സധൈര്യത്തോടു കൂടി നെഞ്ചു വിരിച്ച് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ദിലീപ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
നേരിടുന്നത്.
അപ്പോൾ ഇവിടെ അതിനിടയ്ക്ക് എന്താണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ? അപ്പോൾ ഇവർക്കൊക്കെ തന്നെ ഈ രാജ്യത്ത് ജീവിച്ചവരാ. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യാമായിരുന്നു?
ഉം
കോടതിയിൽ കൊടുക്കാം, അല്ലെങ്കിൽ പോലീസ് അന്വേഷണ ഏജൻസിയെ കൊടുക്കാം, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തെളിവ് കൊടുക്കാം.
ഉം
അപ്പോൾ ഈ അവസരങ്ങളൊക്കെ പാഴാക്കിയിട്ട് കോടതി ശിക്ഷ വിധിക്കുമ്പോഴത്തേക്ക് ഇവിടെ എന്തോ ഇൻപാർഷ്യലായിട്ടുള്ള കോടതി വിധിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ എന്താണ്, ദിലീപിന് അനുകൂലമായിട്ടുള്ളൊരു കോടതി വിധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഇന്ത്യൻ നീതി വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്.
അതെ അതെ,
അതാര് ചെയ്താലും വെല്ലുവിളിയാണ്. കാര്യം ദിലീപിന് ഇന്ത്യയിലെ നിലവിലുള്ള നിയമത്തെ മാത്രം എന്ത് ചെയ്താൽ മതി, പേടിച്ചാൽ മതി, കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ മതി.
പേടിച്ചാ മതി.
അതല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ദിലീപിൻ്റെ കുറേ ആളുകൾ എതിർക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ദിലീപ് എന്ത് ചെയ്യണം? ഇനി അത്തരത്തിൽ ഇനി എന്താണ് വല്ല ഇനി ഈ പണ്ട് നമ്മൾ പുരാണങ്ങളിൽ പഠിച്ചതുപോലെ എന്താണ് അഗ്നിശുദ്ധി വരുത്താൻ വേണ്ടി തീയിൽ ചാടണമെന്നൊന്നും പറഞ്ഞാൽ ഈ രാജ്യത്ത് നടക്കുന്ന കാര്യമല്ല.
അഗ്നിശുദ്ധി നടക്കുന്ന കേസല്ല,
അദ്ദേഹത്തിന് അനുയോജ്യമായിട്ട് ഈ രാജ്യത്തെ നിയമമുണ്ട്. അതിൽ അയാൾ കുറ്റക്കാരനാണെങ്കിൽ അയാൾ കുറ്റം എന്ത് ചെയ്യും?
ശിക്ഷിക്കപ്പെടും
ശിക്ഷിക്കപ്പെടും. അയാൾ എന്ത് ചെയ്യണം? അതിനുള്ള കാര്യങ്ങൾ അഭിനയിക്കണം. അതാണ് വേണ്ടത്.
തീർച്ചയായിട്ടും.